ഞാൻ ഒരിക്കൽ കൂടി ഏറെ ബഹുമാനപൂർവം ആ മഹാനടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ നല്ലൊരു കൈയേടി നൽകിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും നമസ്കാരം തോന്നുന്ന പക്ഷേ ഇതൊക്കെയായിട്ട് ഞാൻ ചോദിക്കേണ്ടത് വളരെ ഭാഗ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ ഫിലിമിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ ചോദിച്ചത് എങ്ങനെ കിട്ടി കാര്യം ഇരുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനൊരു സിനിമ ചിലപ്പോൾ ലാബിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോകാം പക്ഷെ അതാണ് ഭാഗ്യം എന്ന് പറയുന്നത് ആ സിനിമയുടെ പെൻഡ് പ്രസാദില്ല ഒരുപാട് സിനിമകളുടെ പ്രെൻഡുകളില്ല അതിൽ നഷ്ടപ്പെട്ടു പോകും ഇതൊന്നും പ്രോപ്പറായിട്ട് പ്രിസേർവ് ചെയ്തു അപ്പൊ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഇതിൽ പറയുന്നത് ആർക്കും ആരോടോ എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് ഈ സിനിമ അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഉള്ളതാണ് ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് ഇന്ന് സിനിമകളിലെ പാട്ടുകൾ കാണാറുണ്ട് ഇതൊരു മഹാനുഭാവം ഇത് എൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ ഒക്കെയാണ് ജയപ്രതാപ് ജയവിഷ്ണു ജയശ്രീ ജയ പ്രതാപ് മുരളി ചന്ദ്രൻ ഒരുപാട് പേര് അവരെയൊക്കെ ഞാൻ നോക്കുന്നു എന്തുകൊണ്ട് ഈ സിനിമ ഒഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഇത് താരം തെറ്റി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണം കാണും അന്ന് ആർക്കും എന്തോ ആരോടോ പറയാനുള്ളതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ സ്വീപീഡ് ചോദിക്കായിരുന്നു നമുക്ക് സിനിമ ഒരു പക്ഷേ മറ്റ് സിനിമകളുടെ കൂടെ ഇറങ്ങിയതു കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമയുടെ പേസ് ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതമായിരുന്നു അതിൻ്റെ സൗണ്ട് ആയാലും മ്യൂസിക് ആയാലും ക്യാമറ ആയാലും എല്ലാം പിന്നെ എന്തുകൊണ്ടും ഓടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ ഓടാതിരുന്നിട്ടുണ്ട് അതെന്തുകൊണ്ടെന്ന് ചിന്തിക്കാൻ പോയാൽ അതിനൊരു കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ആൻസർ ഒരുപാട് കാരണങ്ങളുണ്ടാവും പക്ഷേ സിബി അതിനെ വീണ്ടും ക്രിയേറ്റ് ചെയ്യുകയെന്നുള്ള അദ്ദേഹത്തിനിപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം നിങ്ങൾക്ക് നിങ്ങളോട് എന്തും പറയാനുണ്ട് എന്തും പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അധികം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിലെ സിനിമ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്ന സംവിധായകനാണ് എൻ്റെ ആദിത്യ സിനിമ മെല്ലിൽ വിഴിഞ്ഞ പൂക്കൽ മുതലുള്ള ബന്ധമാണ് എത്രയോ നല്ല സിനിമ അപ്പം ഇവിടെ പറഞ്ഞ സിനിമ രണ്ട് സിനിമകൾ എന്ന് പറഞ്ഞ സതേയം സിനിമ സതേയമാണ് പിന്നെ എന്ത് സിനിമയെക്കുറിച്ച് പറഞ്ഞു അതൊക്കെ ആ സമയത്ത് എന്തുകൊണ്ട് ഓടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കാരണമല്ല പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയൊക്കെ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പം അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനൊരു തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത് തോന്നിപ്പിച്ച ആ ദൈവത്തിന് അതിൽ നന്ദി പറയാം അല്ലെ ഇങ്ങനെ ഒരു വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് സാധിക്കുമെന്ന് ചിന്തിച്ച ആ മനസ്സിനിമ എന്ന് പറയുന്നു ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ പറയുന്നു എനിക്ക് ആസ് എൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ടപ്പെട്ടൊരു സിനിമയാണ് വളരെ അത്യപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഹിന്ദി സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളർ ചെയ്തൊക്കെ വീണ്ടും കാണിച്ചിട്ടുണ്ട് പക്ഷെ അതുപോലല്ല ഇവിടെ പ്രോപ്പറായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിൻ്റെ ഫീൽ സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ല കാര്യം പല ലാബുകളും ഇപ്പോൾ ഇല്ല അതൊക്കെ മാറിപ്പോയി അവിടെയൊക്കെ വലിയ കെട്ടിട സംശയങ്ങളൊന്നും അപ്പോൾ അതിൽ ഒരുപാട് സിനിമകളുടെ പിന്നിലൊക്കെ നഷ്ടപ്പെട്ടു പോയി എത്രയോ സിനിമകളിൽ പക്ഷേ ഇത് അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ പ്രേക്ഷകർ അല്ലെങ്കിൽ ലോകത്തിലുള്ള മലയാളികൾ കാണണം അല്ലെങ്കിൽ മറ്റു ഭാഷയിലുള്ള ആൾക്കാർ കാണണം എന്നുള്ള അതിൻ്റെ അകത്തുള്ളൊരാഗ്രഹം ഈ സിനിമയ്ക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ സിയാത്കേടേയും എൻ്റെയും അല്ലെങ്കിൽ സിബിയുടെയും ഉള്ളിരിക്കുന്ന എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരാഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത് വീണ്ടും നിങ്ങളുടെ പിന്നിലേക്ക് എത്തുന്നത് ആശ്രമിക്ക് എല്ലാ ഭാവങ്ങളും ഞാൻ നേരുന്നു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാലും എല്ലാവിധ ഭാവങ്ങളും ആശ്രമിക്കുണ്ടാകട്ടെ നല്ല നല്ല സിനിമകളുണ്ടാകട്ടെ അത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകരുണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ താങ്ക് യു ഒഫീഷ്യൽ ട്രെയിലർ ലോഞ്ചിങ് സെറമണി ആണ് സോ ഐ റിക്വസ്റ്റ് എല്ലാ ഗസ്റ്റുകൾക്കും നിങ്ങൾക്ക് താഴെയുള്ള സീറ്റുകളിലേക്ക് ഇരിക്കാം മറ്റ് അണിയറ പ്രവർത്ത അണിയറ പ്രവർത്തകരെ ആദരിക്കുന്നതിന് വേണ്ടി ഞാൻ താരത്തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ദേവദൂതൻ മൂവിയുടെ എഡിറ്റർ എൽ ഭൂമിനാഥൻ സർ നല്ലൊരു കരിയേറ്റി നൽകിക്കൊണ്ട് നമുക്ക് അതിൻ്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം రచితావ్ కైదపురం ప్రమోదర నగూరి సంతోషదు कंट्रोलर एम रजिश एक्टर विनीत कुमार, कॉस्ट्यूम डिजाइनर एसबी सतीशन

Sharad, oh, yes. Producer, Siak sir, yes. and finally, Director of Movie, C.B. Marit, sir. മുഴുവൻ മാതൃകയാക്കിയ മലയാളികൾ മുഴുവൻ കണ്ടാസ്വദിച്ചു അംഗങ്ങളെ അഭിനന്ദിക്കുന്ന ചടങ്ങിലേക്കാണ് ഇനി നമ്മൾ മൂവ് ഓൺ ചെയ്യുന്നത് സോ ആദ്യം തന്നെ ഞാൻ ഈ വീതിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ക്രിയേറ്റീവ് ബോണി ആൻഡ് മിഷനറി ഹെർബ്ണി

And Cougars Media Entertainment, Shelmin Siak, <coughs> and Colorist Selvin Varghese.

Be atmos mix studio sapta records so thank you lalita thank you sibisa thank you CR, sir, thank you so much